നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
പഞ്ചായത്തിൽ ആർഎസ്എസ് ഗണഗീതം പാടിപ്പിച്ച തിരുവില്വാമല ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി സിപിഎം രംഗത്ത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന റിപ്പബ്ലിക് ദിന ചടങ്ങുകളുടെ ഭാഗമായുള്ള പതാക ഉയർത്തൽ സമയത്ത് സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് ആർഎസ്എസിന്റെ ഗീതം പാടിച്ച നടപടിയിൽ സിപിഎം പ്രതിഷേധം സംഘടിപ്പിച്ചു. ഭരണഘടനയോടും ഭരണഘടനാ സ്ഥാപനങ്ങളോടുമുള്ള വെല്ലുവിളിയാണിതെന്നും ഗവൺമെന്റ് ഓഫീസുകൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണ സ്ഥലമാക്കി മാറ്റരുത് എന്ന ചട്ടങ്ങൾ നിലവിലുള്ളപ്പോഴാണ് പഞ്ചായത്ത് ഭരണസമിതി ആർഎസ്എസിന്റെ രാഷ്ട്രീയ പ്രചരണ വേദിയാക്കി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിനെ മാറ്റിയിട്ടുള്ളതെന്നും സിപിഎം ആരോപിച്ചു.
മഹാത്മാഗാന്ധിയെ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്ന പാരമ്പര്യം പേറുന്നവരാണ് ആർഎസ്എസുകാർ. ആർഎസ്എസിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാപ്പടയാണ് മതഭ്രാന്തനായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ നേതൃത്വത്തിൽ തോക്കിന്റെ രൂപത്തിൽ ആർഎസ്എസ് ആണ് മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയത്. ആ ഗാന്ധിജിയുടെ പ്രതിമ, ആ ഗാന്ധിജിയുടെ നെടുനായകത്തോടു കൂടിയുള്ള പ്രതിമ നിൽക്കുന്നതിന് മുന്നിൽ വെച്ചാണ് ഈ ആർഎസ്എസുകാരൻ അവന്റെ ഗണഗീതം പാടുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരവകാശവും പേറാനില്ലാത്തവർ ഇന്ന് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അപമാനിക്കുകയാണ് ചെയ്തത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്. ഈ രാജ്യത്തിന്റെ ധീര രക്തസാക്ഷികളെ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെവിടെയും ഒരു തുള്ളി വിയർപ്പ് പൊടിഞ്ഞതിന്റെ കണക്കു പറയാനില്ലാത്ത ആർഎസ്എസ് ഗൂഢശ്രമത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയാണെന്നും രാഷ്ട്രപിതാവിനെ കൊല ചെയ്തതിന്റെ പാപക്കറ ഇപ്പോഴും പേറുന്ന ആർഎസ്എസിന്റെ ശാഖയിൽ പാടുന്ന പാട്ട് രാഷ്ട്രപിതാവിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ പാടിയത് സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികളോടുള്ള അവഹേളനമാണെന്നുമാണ് സിപിഎം ആരോപിക്കുന്നത്. ഇന്ത്യൻ മതേതരത്വത്തിന്റെ താഴികക്കുടമായ ബാബറി മസ്ജിദ് തകർത്തതിന് നിരോധിക്കപ്പെട്ട സംഘടനയുടെ ഗാനമായ ഗണഗീതം എല്ലാ മതവിശ്വാസികളും ആശ്രയിക്കുന്ന സർക്കാർ സ്ഥാപനത്തിലെ ഔദ്യോഗിക പരിപാടിയിൽ ആലപിക്കുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വത്തോടുള്ള വെല്ലുവിളിയാണെന്നും സിപിഎം ആരോപിച്ചു. തിരുവില്വാമല പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് സിപിഐഎം ചേലക്കര ഏരിയ കമ്മിറ്റി അംഗം സി ഗോപദാസ് ഉദ്ഘാടനം ചെയ്തു. എസ് ദിലീപ്, കെ ആർ മനോജ് കുമാർ, എൻ കുമാരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.